ഇനി അങ്ങയോട് ചോദിക്കാനുള്ളത്, ഇന്നത്തെ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ ഇടയിൽ സാധാരണ ഒരു അക്കാഡമിക് സ്ട്രെസ് അല്ലെങ്കിൽ സ്കൂള് പഠനം അല്ലെങ്കിൽ കോളേജ് സംബന്ധിച്ചിട്ടൊക്കെ എന്തെങ്കിലും ഒരു മനപ്രയാസം ഉണ്ടാകുമ്പോൾ അതിനെ അവർക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത വിധം മനസ്സംഘർഷം ഉണ്ടാകുന്നുണ്ട്. ഭഗവദ്ഗീതയിലൂടെ നമുക്ക് എങ്ങനെയാണ് കുട്ടികളിലെ ഈ മനസ്സംഘർഷം മാറ്റിയെടുക്കാൻ സാധിക്കുന്നത്? അതിനെക്കുറിച്ചിട്ട് ശ്ലോകങ്ങൾ അടക്കം അങ്ങയിൽ നിന്ന് ഒരു വിശദീകരണം പ്രതീക്ഷിക്കുകയാണ്.
നമ്മൾ നേരെ ചാടി ഇപ്പൊ ഭഗവദ്ഗീതയിലേക്ക് എത്തി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ആഗ്രഹങ്ങളെ നിഷ്കാസനം ചെയ്യുക അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ വേണ്ടാന്ന് വെക്കുക, അങ്ങനെയാണ് നമ്മുടെ ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആഗ്രഹങ്ങളില്ലാതെ ഒരു ഒരു ക്ഷേത്രത്തിനോ ഒരു സന്യാസിക്കോ ജീവിക്കണമെങ്കിൽ ഗൃഹസ്ഥന്റെ ഗുണമില്ലാതെ നടക്കില്ല. എല്ലായിടത്തും ഡൊണേറ്റ് ചെയ്യുന്നത് ഗൃഹസ്ഥന്മാരാണ്. സന്യാസിമാരൊക്കെ ജീവിച്ചു പോകുന്നത്, ഞാൻ സന്യാസിമാരെ സാധാരണ പറയാറുള്ളത് ഈ ഇതില്ലേ പാരസൈറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, മരങ്ങളിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഇല്ലേ, ശരിക്കും ഭിക്ഷയാചിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നടക്കുന്നവരല്ലേ. ഏറ്റവും നാണം കെട്ട പരിപാടി എന്താണെന്നറിയോ ജീവിതത്തിൽ? ബാക്കിയുള്ളവരടുത്ത് കൈനീട്ടുക എന്നുള്ളതാണ്. അങ്ങനെ കൈനീട്ടി ശീലിപ്പിക്കുന്നവരാണ് നമ്മൾ ശരിക്ക് അവര്. അവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് മനബലമാണ്. കാരണം ഈ ലിവിങ് വിത്ത് ഹിമാലയൻ മാസ്റ്റേഴ്സ് ഒക്കെ ഒന്ന് വായിക്കുകയാണെങ്കിൽ കാണാം, അദ്ദേഹമൊക്കെ നല്ല ഒരു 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 ട്രഡീഷനിലുള്ള ഒരു സന്യാസിയാണ്. അപ്പൊ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ നല്ല പള പള മിന്നുന്ന ഡ്രസ്സായിരിക്കും, എന്നിട്ടും തണ്ടാനാ പോണം. അപ്പൊ പല വീടുകളിൽ നിന്നും വഴക്ക് പറയും, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് മനുഷ്യൻ, എന്നിട്ടാണ് ഈ തെണ്ടാൻ നടക്കുന്നത്. ആ തെണ്ടുന്ന എന്തിനാ അറിയോ? ഈഗോ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പരിവ്രാജകന്മാർക്ക് നിർബന്ധമായിട്ടും ഒരു വർഷം അങ്ങനെ പരിവ്രാജകനായി എവിടുന്നെങ്കിലൊക്കെ കിട്ടുന്ന ഭക്ഷണം മേടിച്ച് കഴിച്ച് ജീവിക്കണം എന്ന് പറയുന്നതിന് കാരണം ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സംഭവം ആരുടെടുത്തെങ്കിലും യാചിക്കുക എന്നുള്ളത്. അത് കൊടുക്കാനുള്ളവരുണ്ടാവുമ്പോഴേ യാചകന്മാരുണ്ടാവുള്ളൂ. കൊടുക്കാൻ ആരുമില്ലെങ്കിൽ ആരെങ്കിലും യാചിക്കാൻ പോകും. അപ്പൊ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗമാണ്, അത് നമ്മുടെ ഒരു സത്കർമ്മമായിട്ടാണ് കരുതുക. ഇതിൽ പലപ്പോഴും പറ്റുന്നത് നമ്മുടെ സന്യാസികൾക്കൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ജീവിതത്തിൽ ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥയിൽ ഏറ്റവും മിനിമം റിക്വയർമെന്റ് ഭക്ഷണമാണല്ലോ, അതിനു വേണ്ടി നടക്കുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കുക. ആ ഒരു മനോബലം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇന്നത്തെ കുട്ടികൾക്കില്ലാത്തത്. തീറ്റിച്ച് തീറ്റിച്ച് തീറ്റിച്ചിട്ട് പട്ടിണിയുടെ ഒന്നും വിഷമറിയാത്തത്. ഞാനൊക്കെ ചെറുപ്പത്തില് കൃഷി ഉണ്ടായിരുന്ന സ്ഥലമാണെങ്കിലും രാത്രി വിശക്കുമ്പോ അമ്മ വെറും കഞ്ഞിവെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് തരും. കുറച്ചല്ല, നല്ലപോലെ ഉപ്പിടും, എന്നാ അധികം കുടിക്കാണ്ടിരിക്കട്ടെ ഇഷ്ടം. അത് മാത്രം വിശ വിശപ്പിന്റെ വിളി ശരിക്കും അറിഞ്ഞിട്ടുള്ള മനുഷ്യനാണ്. ഒരു ദോശ ഉണ്ടാക്കി തന്നാൽ ഒരു ചട്നി കൂടി ഉണ്ടാവില്ല. കാരണം വീട്ടിൽ പന്ത്രണ്ട് ഇരുപത് പേരുണ്ടാവും. എല്ലാവർക്കും ദോശ ഉണ്ടാക്കിയിട്ട് മൂന്ന് ദോശ, അന്ന് മിക്സി ഒന്നുമില്ലല്ലോ, അരക്കണ്ടേ. അപ്പൊ ഞാൻ എന്റെ ചേച്ചിയോട് പറയും, നിന്റെ ദോശയിൽ നിന്ന് ഹാഫ് തന്നാൽ ആ അരക്കുന്ന പണി ഞാൻ ചെയ്തോളാം. വെള്ളം വലിക്കുന്നത് നാൽപ്പത് ഫീറ്റ് അറുപത് ഫീറ്റ് എന്നൊക്കെയാ വെള്ളം വലിക്കേണ്ടത്. അത് വലിച്ച് മുകളിൽ കയറോടുകൂടി എടുത്തിട്ട് എല്ലാവർക്കും കുളിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ഉള്ള അലക്കാനും ഒക്കെയുള്ള വെള്ളം ആ കിണറ്റിൽ നിന്ന് കയറുകൊണ്ട് തന്നെ, മോട്ടറും പൈപ്പും വാട്ടർ ടാങ്കൊന്നും ഇല്ലാത്ത കാലത്താണ് ഞാൻ ജീവിച്ചതും ജനിച്ചതൊക്കെ. ആ പണി ചെയ്യുമ്പോ ചേച്ചിയോട് പറയും, നാളെ ഒരു ദോശ തന്നാൽ, ഹാഫ് ദോശ തന്നാൽ ഞാൻ വെള്ളം വലിക്കാൻ സഹായിക്കാം. എന്നിട്ട് ആ കയറ് ഞാൻ വലിച്ചു ഓടും. ആ സമയത്ത് അത് എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വേണം. അങ്ങനെ നല്ല പോലെ പണിയെടുത്തിട്ടുണ്ട്. എന്റെ കൈക്ക് ഇന്നും അതിനുള്ള ആരോഗ്യവും ബലവുമുണ്ട്. അപ്പൊ നാളെ ഞാൻ എന്റെ സയന്റിസ്റ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പരീക്ഷ എഴുതുന്ന സമയത്ത് തോറ്റാലും ഒരു കുഴപ്പമില്ല, ജീവിക്കാനുള്ള മാർഗം എനിക്കറിയാം. ഒരു പണിയും കിട്ടിയിട്ടില്ലെങ്കിലും എനിക്കറിയാം എങ്ങനെ ജീവിക്കണം. ആ തന്റെ ഇടം ഉണ്ടാക്കിയെടുക്കലാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ആദ്യത്തെ ലക്ഷണം. അത് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ, to earn money you need courage, ability വേണം. പക്ഷെ എങ്ങനെ ജീവിക്കണമെന്നറിയണമെങ്കിൽ അതിനുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ എന്നാണ്. മനുഷ്യനാക്കി മാറ്റാനുള്ള, മനുഷ്യത്വമുള്ളവനാക്കി മാറ്റാനുള്ള ഒരു അറിവുണ്ടാക്കണം. ഇത് ഭഗവദ്ഗീതയില് ഞാൻ പറയണ്ട, മഹാന്മാര് പറഞ്ഞിട്ടുള്ള ചില കൊട്ടേഷൻസ്, എൻ്റെ സാക്ഷി ഇതാണല്ലോ, ഞാൻ എഴുതി വെച്ചിട്ടും മാർക്ക് ചെയ്തിട്ടൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. കാരണം ഇതൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടാ തുടങ്ങുന്ന കാലത്ത് ഞാൻ ഇതിന്റെയൊക്കെ കുറേ കൊട്ടേഷൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ശങ്കരാചാര്യ പറഞ്ഞിട്ടുള്ളത് ഭഗവദ്ഗീതയെക്കുറിച്ച് അദ്ദേഹം മലയാളത്തിലല്ല പറഞ്ഞിരിക്കുന്നത്, പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്ന മലയാളത്തിലാണല്ലോ. അപ്പൊ അതിന്റെ ഭാഷ്യം പദാനുപദ വിവർത്തനമൊന്നും അല്ല, കണ്ടന്റ് മാത്രമാണ് ചിലപ്പം ഞാൻ പറയുക. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മനുഷ്യന്റെ ഒരു ഒരു അസ്തിത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ എന്നുള്ളൊരു ഒരു അസ്തിത്വം, അതിനെ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ വേദപുരാണങ്ങളിലുണ്ട്. എന്നെ എന്നാ ഞാനാണ് ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയുന്ന വേദാന്തത്തിന്റെ എല്ലാ കഴിവുകളും അതിനകത്തുണ്ട്. അത് പ്രത്യക്ഷത്തിൽ വേദം വായിച്ചിട്ട് മനസ്സിലാക്കാനോ upanishad വായിച്ചിട്ട് മനസ്സിലാക്കാനോ പറ്റാത്തവർക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാൻ, ഇപ്പൊ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ സയന്റിസ്റ്റ് ആണ്, എം എസ് സി ആണ്, പി എച്ച് ഡി ആണ്, എൽ എൽ ബി ആണെന്നൊക്കെയാണ് എല്ലാവരും പറയുക. അതല്ല, ഞാൻ ജീവിക്കാൻ അറിയുന്ന ഒരു വ്യക്തി, അതാണ് നമ്മുടെ വിദ്യാഭ്യാസം.
അത് പച്ചയായ മനുഷ്യൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് പഠിപ്പിക്കുന്നതാണ് ഭഗവദ്ഗീത. ഇതൊന്നും ഇല്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ കൃത്യമായിട്ട് വഴക്ക് പറഞ്ഞു തുടങ്ങുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് അത്യാവശ്യം വേണ്ടത് വഴക്കാണ്. അത് കിട്ടില്ല, വഴക്ക് ചെയ്യാൻ പാടില്ല, അടി പാടില്ല. എൻ്റെ അടുത്ത് ക്യാമ്പിന് വരുന്ന ചില പിള്ളേരൊക്കെ ഞാൻ അടിക്കും. അതൊക്കെ എൻ്റെ ചേട്ടന്മാരൊക്കെ കണ്ടിട്ടുണ്ട്. അന്ന് കേസ് കൊടുക്കൂടാ. ഞാൻ ഇവരൊന്നും ഒരാളും കേസ് കൊടുക്കില്ല എൻ്റെ പേര്, കാരണം അവർക്കറിയാം. ഞാൻ എട്ടാം ക്ലാസ്സിലെ കുട്ടികളെടുത്ത സമയത്ത് പലരെയും അടിച്ചിട്ടുണ്ട്. അടിച്ച സമയത്ത് അവർ പറയും, തിരിച്ച് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മടിയിൽ തന്നെ കിടന്നുറങ്ങും. ഈ എട്ടാം ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ എല്ലാവരും എൻ്റെ മടിയിൽ അവസാനം കിടന്നുറങ്ങും. എന്നിട്ട് അവസാനം ഇനി നാളെ മുതൽ ഇത് കാണിക്കരുത്, ഇല്ല നാളെയും കാണിക്കും. എന്തിനാ? അത് കഴിഞ്ഞാലല്ലേ എൻ്റെ മടിയിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കുള്ളൂ. അപ്പോ അത് കഴിഞ്ഞിട്ടുള്ള ഒരു തലോടലുണ്ടല്ലോ, സാരില്ല മോനെ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു കേൾക്കാനുള്ളൊരു സുഖം. ഇത് ശിക്ഷയുമില്ല രക്ഷയുമില്ല, രണ്ടും പിതാ അച്ഛനും അമ്മക്കും യാതൊരു ബാധകവുമില്ല. ഇവരൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് ആരുടെയോ കയ്യിലാണ്. അത് നോക്കേണ്ടത് ടീച്ചേഴ്സാണ്, മെന്റേഴ്സാണ്. അതുകൊണ്ട് എന്ത് പറ്റും? സ്നേഹവും കാണിക്കുന്നില്ല, ദേഷ്യവും കാണിക്കുന്നില്ല. ഇതുവരെ സ്നേഹം കാണിക്കാത്തൊരു കുട്ടിയെ എല്ലാ ദിവസവും സ്കൂളിലേക്ക് അയക്കാണ്, കുറെ വഴക്കും പറഞ്ഞിട്ട് അയക്കണതേ. ആ അയക്കണ സമയത്ത് കയറുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിരിക്കും ചിലപ്പോ നല്ല വാക്ക് പറഞ്ഞിട്ട് നിന്റെ കമ്മല് കൊള്ളാട്ടോ എന്ന്. അപ്പോഴാണ് അച്ഛനും അമ്മയും എന്റെ കമ്മൽ ശ്രദ്ധിച്ചില്ലല്ലോ എന്ന് പറയുമ്പോ ശ്രദ്ധിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൂടെ പതിനെട്ട് വയസ്സുകാരി ഓടിപ്പോണത്, അല്ലെങ്കിൽ പതിനേഴ് വയസ്സുകാരി, പതിമൂന്ന് വയസ്സുകാരി, പത്താം ക്ലാസ് പഠിക്കുന്ന ആളെ കാണാണ്ട് പോകുന്നത്. അങ്ങനെ അത് കഴിയുമ്പോഴാണ് അറിയാ, അയ്യോ ഇത് മണ്ടത്തരായി പോയി. അപ്പോഴാണ് സൂയിസൈഡ്. അപ്പൊ ഇതെന്തുകൊണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതൊന്നുമല്ല എന്റെ ജോലിയല്ല പ്രാധാന്യം, എന്റെ വിദ്യാഭ്യാസമല്ല പ്രാധാന്യം, തോൽവിയും ജയവുമല്ല പ്രാധാന്യം, ആത്മീയമായ ഒരു സത്ത, ഒരു അറിവ്. രാമാനുജ ആചാര്യരൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. ആത്മീയമായ ഒരു സത്ത നമ്മളിൽ ഉണ്ടാവുമ്പോ എൻ്റെ പ്രാഥമികമായ ഉദ്ദേശം ജീവിതം കൊണ്ട് എന്തെങ്കിലും നേടുക എന്നുള്ളതല്ല. ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള physical, emotional, intellectual, social, spiritual അല്ല. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണോ എന്ന് വെച്ചാൽ അതുമല്ല. ആ ഫിസിക്കൽ എനിക്ക് വേണം, എന്തിനു വേണ്ടിയിട്ട്? എനിക്ക് ആരോഗ്യപരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മിതമായിട്ട് കഴിക്കാം. ഇന്നത്തെ അമ്മമാർ അങ്ങനെയല്ലോ, തീറ്റയല്ലേ ചെയ്യണത്, കുത്തി തീറ്റയാണ് ചെയ്യുന്നത്, അതിനാണ് കൊടുക്കുന്നത്. അപ്പൊ വളരെ വളരെ ഒരു ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഉദ്ദേശം മനസ്സിലാക്കിയിട്ട്, പ്രാഥമികമായിട്ടുള്ള ഉദ്ദേശം ഒരു ആത്മീയ വികാസമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതില് എന്നെ ഉപദ്രവിക്കുന്ന പൈശാചികമായ ചിന്തകൾ, അതൊക്കെയാണല്ലോ അവസാനം ദേഷ്യത്തിലും കമ്മിറ്റിംഗ് സൂയിസൈഡിലൊക്കെ എത്തിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു തരത്തിലേക്ക് എന്നെ മാറ്റണം. ഇനി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സ്വാമി വിവേകാനന്ദ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളതോ, മഹാത്മാഗാന്ധി ഗീത my mother എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട് മഹാത്മാഗാന്ധിയുടെ. എന്റെ അമ്മയാണ് ഗീത എന്നാണ്. എനിക്ക് എപ്പോ മാനസികമായിട്ട് സംഘർഷം ഉണ്ടാവുമോ ആ സമയത്തൊക്കെ ഞാൻ പോയിട്ട് കടന്നുറങ്ങാറുള്ളത് അമ്മയുടെ മടിയിൽ എങ്ങനെ കിടക്കുന്നു അതുപോലെ ഗീത വായിച്ചാൽ എനിക്ക് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ഏക വ്യക്തി, ഇത്രയും നന്നായിട്ട് ഭഗവദ്ഗീതയെ പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടാവില്ല. അതുകൊണ്ട് എന്ന് വെച്ച് സ്ഥിരമായിട്ട് അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുന്ന ഒരു കുട്ടിയാണ് ഏറ്റവും നല്ല കുട്ടി എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മളിപ്പം മന്ത്രം ചൊല്ലിയാൽ എനിക്ക് സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സ്ഥിരമായിട്ട് മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക, ഒരു പണിയും ചെയ്യാണ്ടിരിക്കുക. എനിക്ക് ആരോഗ്യം കിട്ടണമെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥിരമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, ഒരു പണിയും ചെയ്യാണ്ടിരിക്കുക. ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറുമല്ലോ. ഭക്ഷണം കഴിച്ച് നിർത്തിയ ഉടനെ വിശപ്പ് തുടങ്ങിയാൽ എന്ത് ചെയ്യും? ജീവിതം ഫുൾ ഭക്ഷണം കഴിക്കാനല്ലേ പറ്റുള്ളൂ. ചിലർക്ക് അങ്ങനെയാണ്. നാമം ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നാമം ചൊല്ലൽ മാത്രമാണ്. അല്ല, ഈ അയാൾ എം ബി ബി എസ് കഴിഞ്ഞിട്ടുള്ള ആളാണെന്നേ. ഇപ്പൊ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഇന്ന് ഒരു മണിക്കൂർ സംസാരിച്ചു. എം ബി ബി എസ് കഴിഞ്ഞു, എം ബി ബി എസ് കഴിഞ്ഞു, എം ഡി അഡ്മിഷൻ കിട്ടുന്നില്ല. പ്രിപ്പയർ ചെയ്യുന്നതിന് പകരം ഏതോ ഒരു സ്വാമി പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിമൂന്ന് മന്ത്രങ്ങൾ അത് ഡെയിലി ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ അത് ചൊല്ലിക്കൊണ്ടിരിക്കുക, ഉറക്കില്ലാണ്ട്. മന്ത്രദീക്ഷ കുറെ പേരെടുത്ത് കിട്ടിയിട്ടുണ്ട്. എന്ത് ഇത് പ്രാക്ടിക്കൽ ആവണമെന്നാണ് ഭഗവദ്ഗീത പറഞ്ഞിട്ടുള്ളത്. ഭഗവദ്ഗീത അതുകൊണ്ടാണ് ധ്യാനം പറഞ്ഞിട്ടുണ്ട്, മന്ത്രം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാ ഈ മന്ത്രം ചൊല്ലുന്നത്? എന്തിനാണ് ഭക്ഷണത്തിന്റെ കാര്യം ഭഗവദ്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്? എന്തിനൊക്കെയാണ് ശ്രദ്ധ വേണ്ടത്? ഏറ്റവും വേണ്ടത് കർമ്മത്തിലാണ്. ആ കർമ്മം കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനോവീര്യം കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് എന്തൊക്കെ പഠിക്കണോ അതൊക്കെ പഠിക്കേണ്ടതാണ്. അതിന് മനോബലം വേണം. മനോബലം മാത്രമുണ്ട്, കായിക ബലം ഇല്ലാത്ത ഒരാൾ റണ്ണിങ് റേസിന് പോകാൻ പറ്റുമോ? പറ്റില്ല. മനോബലം വേണം, കായിക ബലം വേണം, ഇന്റലക്ട് വേണം. അത് ഒക്കെ ഉണ്ടാവുമ്പോഴാണ്. അത് മാത്രമല്ല, എന്തിനാ ഈ ഒരു ഒരു ഒരാൾ ഓട്ട മത്സരത്തിന് നിൽക്കുമ്പോൾ കുറെ ആൾ കൈ കൊട്ടുന്നത്? അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടാൻ പോകുന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് മനസ്സിൽ കാണുമ്പോഴാണ് ഒരു ധൈര്യവും ഒരു മോട്ടിവേഷനും പാഷനും ഒക്കെ ആവുന്നത് അപ്പോഴാണ്. അപ്പൊ എനിക്ക് ഒരു ഒരു ലെവലിലെത്തണം എന്നുള്ളൊരു മോഹം ഉണ്ടല്ലോ, ആ മോഹം തെറ്റല്ല. അപ്പോഴേ നമ്മളൊക്കെ കർമ്മികളാവുള്ളൂ. അപ്പൊ ശ്രദ്ധ എന്തിൽ വേണം? ശ്രദ്ധ അതിൽ മാത്രമായി കഴിഞ്ഞാൽ കൈ കൊട്ടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഓട്ടം നിന്ന് പോകും. അത് വേണം, പക്ഷെ അതാവരുത് എന്റെ ശ്രദ്ധ. ഭക്തി വേണം, പക്ഷെ ഭക്തിയിലാവരുത് എന്റെ ശ്രദ്ധ. എന്തിനാണ് ഭക്തി? എന്റെ കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി, ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ വളരെ കൃത്യമായിട്ട് ഇത് ലോജിക്കലി പറഞ്ഞു കൊടുക്കുന്നതാണ് സെക്കൻഡ് ചാപ്റ്റർ എന്ന് പറയുന്നത്. അത് നെഹ്റു ആയാലും സുനിത വില്യംസ്, എന്തിനേറെ പറയുന്നു, സുനിത വില്യംസ് സ്പേസിൽ പോകുന്ന സമയത്ത് ഭഗവദ്ഗീത കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്തിനാ? കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ എത്തുന്നു ഉറപ്പൊന്നുമില്ല, തിരിച്ചു വരാൻ പറ്റുന്നു ഉറപ്പൊന്നുമില്ല. ഇപ്പൊ കൊണ്ടുപോയിട്ടുണ്ടോ എനിക്കറിയില്ല, ആദ്യം പോയ സമയത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ആ കൊണ്ടുപോയിട്ടുള്ള സമയത്താണ് അത് അത് ജീവിതത്തിന് ഏറ്റവും വലിയ ഒരു പ്രതി ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ പോയ സമയത്താണ്.
It's a reminder of whom I am, I belong to എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആരാണെന്നുള്ള ഒരു ബോധം എനിക്കുണ്ടാവുന്ന സമയത്ത് എൻ്റെ ഉള്ളിലേക്ക് എനിക്ക് ഇറങ്ങിപ്പോവാൻ പറ്റുന്ന ഒരു തോന്നൽ എനിക്കുണ്ടാവും എന്നാണ് പറഞ്ഞത്. അതിലപ്പുറം നമുക്ക് എന്താ എക്സാമ്പിൾ വേണ്ടത്? A P J Abdul Kalam ആയാലും മെട്രോ ശ്രീധരനും ഞാനൊക്കെ ഒരേ സ്ഥലത്ത് ഒരേ ക്ഷേത്രത്തിൽ കുറെ സ്ഥിരമായിട്ടിരുന്നിട്ട് ഈ സത്സംഗങ്ങൾ ഉണ്ടാവാറുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം ഏറ്റവും കൂടുതൽ അടുത്ത് പിടിച്ചിരിക്കുന്നത് ഭഗവദ്ഗീതയാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് പറഞ്ഞു
സർ, ഈ അടുത്ത ഈ അടുത്തയിടെ ഇറങ്ങിയ oppenheimer എന്ന് പറയുന്ന സിനിമയില് ആറ്റം ബോംബ് കണ്ടുപിടിച്ച റോബർട്ട് oppenheimer, അദ്ദേഹത്തിന് ആ ഒരു ഡെത്തിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടിയത് തന്നെ ഭഗവദ്ഗീത വായിച്ചിട്ടാണ് എന്ന് പറയുന്നുണ്ടല്ലോ.
കൺസെപ്റ്റ് ഉണ്ടായിട്ട്. അപ്പം ഈ നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒന്നിനെയും ഭയപ്പെടാതിരിക്കുക എന്നുള്ളൊരു സങ്കല്പമാണ്. എപ്പോഴാ നമുക്ക് ഭയം ഉണ്ടാവുക? ഏറ്റവും വലിയ ഭയം എന്താണെന്ന് ചോദിച്ചാൽ മരണഭയമാണ്. അപ്പൊ ഭഗവദ്ഗീതയിൽ കൃത്യമായിട്ട് മരണത്തെ ഭയപ്പെടരുത്. പിന്നെ നമുക്ക് എന്താ പ്രശ്നം? സംശയം. സംശയം ഉണ്ടാവരുത്. എന്തും നേടാൻ സാധിക്കണം, എന്താഗ്രഹമുണ്ടെങ്കിലും അത് പൂർത്തീകരിക്കാൻ സാധിക്കണം. അപ്പൊ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് അമ്മയാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ പറ്റാത്തപ്പോ ജനിക്കുന്ന കുട്ടിയാണ് ദേഷ്യം എന്ന് പറയുന്നത്. പൂർത്തീകരിക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങളുടെ സന്തതിയാണ് ദേഷ്യം. ആ ദേഷ്യമാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു. എത്രയോ ശ്ലോകങ്ങൾ പറയാം. പക്ഷെ അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഓരോ സംഭവങ്ങളും പറയുമ്പോൾ എന്തായിരിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലം, ആ ഫലം എപ്പോഴാണ് നമുക്ക് വേണ്ടത്, ഏത് ശ്ലോകങ്ങൾ വേണമെങ്കിലും എടുത്തു നോക്കിയിട്ട് നമുക്ക് അതിന്റെ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ പറ്റും. ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ മുമ്പിൽ ഇപ്പൊ തോന്നുന്നൊരു നമ്മൾ ഏറ്റവും വലിയ ഒരു ഒരു ആഗ്രഹം ഉണ്ടാകുന്ന സമയത്ത് സബലീകരണം ചെയ്ത് കിട്ടുന്ന സമയത്ത് ഇതെല്ലാം ഞാനാണ് ചെയ്തത് എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. രണ്ടാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത്. അതുകൊണ്ട് അത് തന്നെ ആദ്യം തന്നെ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആഗ്രഹങ്ങൾ കുഴപ്പമില്ല, പക്ഷെ ആഗ്രഹങ്ങൾ സബലീകരിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഏറ്റവും നല്ല സന്തോഷവും. പക്ഷെ ആ സന്തോഷം കിട്ടുന്ന സമയത്ത് ഞാൻ അറിയണം
കർമ്മണ്യേവാധികാരസ്ഥേ, അതല്ലേ സാർ?
കർമ്മണ്യേവ, കർമ്മമാണ് പ്രാധാന്യം.
ഓക്കെ,
അതുകൊണ്ട് കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ നേരെ കർമ്മത്തിലേക്ക് കടക്കുന്നത്. പക്ഷെ ആ കർമ്മത്തിന് ഞാൻ ചെയ്യുന്ന ഭാഗങ്ങളോ കർമ്മങ്ങളോ അതിന്റെ ഫലമോ അതിന്റെ റിസൾട്ടോ എനിക്ക് ഫസ്റ്റ് കിട്ടി ഓട്ട മത്സരത്തിൽ എന്നുള്ളത് കൊണ്ട് ആ ഫസ്റ്റ് കിട്ടി എന്നുള്ളത് എന്റെ ഗുണമല്ല, എന്നെക്കാളും ഗുണമുള്ള ഫസ്റ്റ് കിട്ടാൻ പറ്റുന്ന വേറൊരാളൊന്നും ആബ്സെന്റ് ആയതുകൊണ്ടായിരിക്കും.
കൊള്ളാം.
ഇനി ആരും ഓടാൻ വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഓടാൻ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് കിട്ടുമോ? ഓട്ടത്തിന് അഞ്ചു പേരെങ്കിലും ഉണ്ടായാലല്ലേ മത്സരം നടക്കുള്ളൂ. അപ്പൊ എന്റെ കൂടെ കുറെ മത്സരിക്കാനുള്ളവര് വരുന്നത് എന്റെ കഴിവാണോ? അല്ല, സംഘാടകരുടെ കഴിവാണ്. അങ്ങനെ കുറെ ആൾക്കാർ ചേർന്ന് കിട്ടുമ്പോ കിട്ടുന്ന എന്റെ കഴിവാണ് എന്റെ കഴിവെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ട്.
അതായിരിക്കും ഒരു ഒരു ഏറ്റവും നല്ല ശ്ലോകം, ഏറ്റവും ഫേമസ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കേട്ടിട്ടുള്ളത് അതായിരിക്കുമല്ലോ. അപ്പൊ അതെടുക്കാം നമുക്ക്.
ശരി സാർ.
കർമ്മണ്യേവാധികാരസ്തേ, രണ്ടാം അധ്യായത്തിൽ
കൃഷ്ണ.
സാംഖ്യയോഗം.
കർമ്മണ്യേവാധികാരസ്ത്യേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർഭൂർ മാ തേ സങ്കോസ്ത്വ കർമ്മണി.
ഇതിൽ പലരും തെറ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്. ഞാൻ കർമ്മം ചെയ്യുക, ഫലം നമ്മൾ നോക്കണ്ട. ഞാൻ അതിനെ തിരിച്ചൊരു കഥാരൂപത്തിൽ വേണമെങ്കിൽ പറയാം. ഞാൻ കോവിഡ് കാലത്ത് എൻ്റെ ബാക്ക് യാർഡിൽ ഞാൻ കൃഷി നടത്തിയിരുന്നു. അത് മഹാമോശം മണ്ണായിരുന്നു. കാരണം ഹൈദരാബാദിലെ കുറെ പശമണ്ണൊക്കെയുള്ള സ്ഥലമാണ്. അതൊക്കെ ഞാൻ മാറ്റി എടുത്ത് ആരോ തന്നിട്ടുള്ള ഒരു, ആ സമയത്ത് അധികം ഷോപ്സ് ഒന്നും തുറന്നിട്ടില്ല. അപ്പൊ അത്യാവശ്യമായിട്ടൊരു വാഴ നടണമെന്ന് ആഗ്രഹം തോന്നി. വ്യത്യസ്തമായ അഞ്ച് തരത്തിലുള്ള വാഴ, അത് ഏതൊക്കെ തരത്തിൽ കിട്ടാൻ പറ്റുമോ അത് വേണമെന്ന് ഗാർഡനോട് പറഞ്ഞു. ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് ആണ്. അപ്പൊ ഗാർഡനോട് പറഞ്ഞാൽ വാഴയൊക്കെ തരും. വാഴയൊക്കെ കൊണ്ടുവന്നു. കാശൊക്കെ കൊടുത്താൽ കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നു. നടാൻ പറഞ്ഞ സമയത്ത് വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ഞാൻ എനിക്ക് എക്സർസൈസ് ആയിക്കോട്ടെ വെച്ചിട്ടാണ്. ഒരു കർഷകന്റെ മകനല്ലേ, ഇടയ്ക്കെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യണല്ലോ. Farming doctor T P S അടിച്ച കുറേ വീഡിയോസ് കാണും. അപ്പൊ ഞാൻ തന്നെ അത് അതിന് ഈ വാട്ടർ ടാങ്കിൽ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ കുറെ വെള്ളം പോകുന്ന സ്ഥലമുണ്ട്, അതൊക്കെ മാറ്റി പാത്തുണ്ടാക്കി അത് ഡയറക്റ്റ് ഡൈവേർട്ട് ചെയ്ത്. അപ്പൊ ആ സമയത്ത് എന്റെ മകനും ഉണ്ടായിരുന്നു, മകനും വളരെ താല്പര്യമായിരുന്നു. അപ്പൊ ഇത് നട്ടു വളർന്നു എന്നല്ലാതെ, നട്ടു വളരുന്ന സമയത്ത് അതിന് ഒരു കുമ്പിൾ വരുന്ന സമയത്തും ഇല വരുന്ന സമയത്തും വളരുന്ന സമയത്തൊക്കെ എന്ത് സന്തോഷമാണ് നമുക്ക്. ഫലം കിട്ടിയില്ലേ? എന്താ കാരണം? അത് വളരില്ല എന്ന് വിചാരിച്ച സ്ഥലമാണ്. വളരാൻ തുടങ്ങുമ്പോ തന്നെ ആദ്യത്തെ ഫലം കിട്ടി. ഇനി രണ്ടാമതിന് ഇല വരുമ്പോഴോ എന്താ സന്തോഷം. അപ്പൊ എത്ര പ്രാവശ്യം സന്തോഷിക്കുന്നത് ഞാൻ? വളരുമ്പോ സന്തോഷിച്ചു, ഇല വരുമ്പോ സന്തോഷിച്ചു, ഇലയൊക്കെ വന്ന് വളരെ ഗടാഗടിയനായിട്ട് വളർന്നു. പക്ഷെ പഴം കായ്ച്ചില്ല, കായ്ച്ചില്ല എന്ന് വെച്ച് എന്റെ ഫലമൊക്കെ പോയോ? കായല്ല എന്റെ ഫലം. എന്റെ ഫലം എന്താണ്? കോവിഡ് കാലത്ത് എക്സർസൈസ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ഫലം. അപ്പൊ അത് ചെയ്യുമ്പോ തന്നെ എനിക്ക് എന്റെ ഫലം കിട്ടി. നമ്മൾ ഈ ഫലത്തിന് വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് അയ്യോ എന്റെ കാശ് പോയി, എന്റെ കഴിവ് പോയി, എന്റെ പണി പോയി, എന്റെ സമയം കളഞ്ഞു. ഓരോ ഇല വരുമ്പോഴും സന്തോഷിച്ചത് സമയം കളഞ്ഞതാണോ? അല്ലല്ലോ, ഞാൻ എൻജോയ് ചെയ്തില്ലേ അത്. അപ്പൊ നമ്മള് ഒരു കുട്ടിയെ വളർത്തുമ്പോ, ഒരമ്മ, അവന് ജോലി കിട്ടിയില്ല, അവന് ശമ്പളം കിട്ടിയില്ല, ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ അവരെ വളർത്തുന്നത്? ഓരോ കുട്ടിയെയും യാ രാ ലാ വ ഇത് വെച്ചിട്ടാണല്ലോ എല്ലാ താലോ ഈ കുട്ടികളെ താരാട്ട് പാടുമ്പോഴുള്ള പാട്ടുകളുടെ പ്രത്യേകത യാ രാ ലാ വായിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ലാതെ കാക്കാ കാക്കെന്ന് വെച്ചിട്ട് ആരും പാടാറില്ല. താലോ ഈ ഈ പാട്ടുകളൊക്കെ പാടുന്ന സമയത്ത് അമ്മ ശരിക്കും എൻജോയ് ചെയ്യണം. അപ്പൊ കർമ്മം ചെയ്യുന്നതാണ് എൻജോയ്മെന്റ്. അതല്ലാതെ ഫലം കിട്ടുമ്പോഴല്ല. ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴാണ് എൻ്റെ എൻജോയ്മെന്റ്. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുമ്പോഴാണ് എൻ്റെ എൻജോയ്മെന്റ്. എന്ന് വെച്ച് സ്ഥിരമായിട്ട് എൻജോയ്മെന്റ് മാത്രമായിട്ട് ഞാൻ ഒരു പണിയും ചെയ്യാണ്ടിരുന്ന ഫലം കിട്ടില്ല എനിക്ക്. Rest belongs to the work with no eyelids to the eyes എന്നാണ്. കണ്ണ് മാത്രമേ ഉള്ളൂ, കൺപോളകളില്ലെങ്കിൽ കണ്ണിന് രക്ഷയില്ല. ആ കൺപോളകളാണ് എൻ്റെ ഭക്തി, എൻ്റെ കണ്ണാണ് എൻ്റെ കർമ്മം. കൺപോളകൾ മാത്രം ഉണ്ടായിട്ട് കണ്ണില്ലെങ്കിലോ കർമ്മമില്ലാതെ ഭക്തിയുള്ള പോലെയോ. ഏതോ ഒരു വെസ്റ്റേണർ പറഞ്ഞിട്ടുള്ള പ്രോവർബ് ഞാൻ ഇവിടത്തേക്ക് ഉപയോഗിക്കുക, അപ്പൊ കട്ടെടുക്കുക. അപ്പോ എന്റെ കർമ്മം രക്ഷിക്കാനുള്ള, സംരക്ഷിക്കാനുള്ള, അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള, അതിനെ കാത്തുരക്ഷിക്കാനുള്ള എൻ്റെ സങ്കല്പങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യാം. അതിന് ഫലം ചിലപ്പോ കിട്ടിയിട്ടുള്ളത് ആ സമയത്ത് കിട്ടിയിട്ടുള്ള എൻ്റെ മെന്റൽ സ്ട്രെങ്ത്, എനിക്ക് ഫിസിക്കലായിട്ട് കിട്ടിയിട്ടുള്ള എക്സർസൈസ്, അതൊക്കെ എൻ്റെ എൻ്റെ കർമ്മത്തിന്റെ ഭാഗമാണ്. എന്ത് രസകരമായിട്ടുള്ള ശ്ലോകം എന്നാലോചിച്ചു അല്ലേ? ഒന്നുകൂടി ഒന്ന് ചൊല്ലാലോ.
കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർ മാ തേ സങ്കോസ്ത്വ കർമ്മണി.
അപ്പൊ കർമ്മം ചെയ്യുമ്പോ എന്ത് വേണം? ആ ചെയ്യുന്ന കർമ്മത്തിൽ എൻ്റെ ശ്രദ്ധ വേണം. ആ ശ്രദ്ധ ഇല്ലാണ്ട് ചെയ്യുമ്പോ എന്ത് പറ്റും? ഞാൻ എൻജോയ് ചെയ്യില്ല. ആ എൻജോയ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തുണ്ട്? ഇനിയിപ്പോ ഇത് ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നു, ഇതാരും കണ്ടില്ല, കണ്ടില്ല ഇപ്പൊ എനിക്കെന്താ, ഞാൻ എൻജോയ് ചെയ്തില്ലേ? ഇപ്പൊ കേൾക്കുന്നവർ സഫർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ മനസ്ഥിതി അനുസരിച്ചിട്ട്. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ സാധാരണ പറയാറുണ്ട്, ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ കേൾക്കുന്ന എല്ലാ പിള്ളേരും സഫർ ചെയ്യുകയാണെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. രണ്ട് മണിക്കൂർ ഞാൻ എൻജോയ് ചെയ്തു, my job is over. അത് കഴിഞ്ഞ് വല്ല ഫലം നിങ്ങൾക്ക് കിട്ടിയോ അത് നിങ്ങളുടെ കർമ്മം പോലെ. കാരണം ആ സമയത്ത് ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ എന്ത് പറ്റും? പലർക്കും പറ്റുന്നതാണ്. ഇത് കേൾക്കുന്ന സമയത്ത് ഇപ്പം പറഞ്ഞതിൽ എവിടെയാ തെറ്റെന്ന് കണ്ടുപിടിക്കണം, ഇതിനെന്ത് എഴുതണം, അത് എഴുതുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ അവർക്ക്. അപ്പൊ എന്ത് പറ്റും? ഈ പറഞ്ഞ കാതലൊക്കെ അങ്ങോട്ട് വിട്ടുപോയി. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നമ്മളിപ്പോ അറിയാണ്ട് ചിലപ്പോ, ഞാനിപ്പോ ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നല്ല പഠിച്ചത്, എന്റെ മദർ ടങ് ഇംഗ്ലീഷും അല്ല, അതർ ടങ് ആണ് ഇംഗ്ലീഷ്, മദർ ടങ് മലയാളം. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ചിലപ്പം he does എന്നുള്ളതിന് പകരം he do എന്നോ അങ്ങാണ്ട് പറഞ്ഞു പോയി എന്നായിരിക്കും. അവിടെ ഇരിക്കുന്ന ഒരു പയ്യൻ, ആ ഇയാൾക്ക് ഇംഗ്ലീഷ് അറിയാം. ആ പഠിപ്പിച്ച ഒന്നര മണിക്കൂർ ക്ലാസ് ഫുൾ വേസ്റ്റ്. കാരണം ഇത് കണ്ടുപിടിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് അവനിരിക്കുന്നത്.
അത് പറ്റും. അപ്പൊ എന്താ സംഭവം? അയാളുടെ കർമ്മത്തില് ശ്രദ്ധിക്കുക, കേൾക്കുക എന്ന് പറയുന്ന ആ കർമ്മത്തില് ശ്രദ്ധയില്ലാതെ പോകുന്ന സമയത്ത്, അതുകൊണ്ട് കൃത്യമായിട്ട് ശ്രദ്ധ വേണം. കർമ്മം ചെയ്യുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് വേണ്ട ശ്രദ്ധയാണ്. അതൊക്കെ ഇതിനകത്ത് ഇൻബിൽട്ട് ആണ്. കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. ഏത് കർമ്മമാണ്? ശരിക്ക് അവനവന്റെ കർമ്മം. ആ മാ എന്നുള്ളതിന് കുറെ അർത്ഥമുണ്ട് കേട്ടോ. ഏറ്റവും വലിയ അർത്ഥമുള്ളൊരു വാക്ക് ഏതാണെന്നറിയോ? മാ എന്നുള്ള വാക്കാണ്. മാ എന്ന് പറഞ്ഞാൽ ശരിക്കും അമ്മ എന്നാണ് അർത്ഥം അല്ലേ? മായിൽ തുടങ്ങുന്ന വലിയൊരു ഒരു ഒരു ശ്ലോകം തന്നെയുണ്ട്. അതിന് നമ്മ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പൊ ഇത് വരുമ്പോ മാ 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 എന്നാണ് മൂന്ന് സ്ഥലത്ത്. അമ്മ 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 എന്നാണ്.
പറയൂ സാർ, പറയൂ സാർ, അത് കൂടെ പറയൂ.
എന്റെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ എന്റെ ഫലം എന്ന് പറയുന്നത് എന്റെ ആഗ്രഹങ്ങൾ വരുമ്പോ അതിൽ കിട്ടുന്ന കുട്ടിയാണ് ദേഷ്യം എന്ന് പറഞ്ഞല്ലോ. ആ അമ്മ എന്ന് പറയുന്നത് എന്റെ കർമ്മത്തിന്റെ ഫലം എന്ന് പറയുന്നത് അതും അമ്മയുടെ കയ്യിലാണ്, എന്റെ കയ്യിലല്ല എന്നാണ്. മാ ഫലേഷു, ആ അമ്മയാണ് അത് തരുന്നത്. അമ്മ തരുന്ന കർമ്മമാണ്. എന്റെ പാരമ്പര്യമായിട്ട് എനിക്ക് കിട്ടുന്ന ജീനിന്റെ ഉള്ളിൽ നിന്നാണ് എന്റെ ശ്രദ്ധ വരുന്നതും എന്റെ കർമ്മം വരുന്നതും എല്ലാം അമ്മയുടെയാണ്. മാ തേ സങ്കോസ്തു. ഏറ്റവും വലിയ, ഇപ്പൊ മഹാഭാരതവും ഭഗവദ്ഗീതയൊക്കെയാണല്ലോ ഇപ്പൊ നമ്മൾ പറയുന്നത്, അതിനേക്കാളും പ്രാധാന്യമുള്ള ഏറ്റവും വലിയ ഒരു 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 കൃതി എന്ന് പറയുന്നത് തുടങ്ങുന്നത് തന്നെ മായിലാണ്. ഏതാന്ന് പറയാൻ പറ്റും?
കൃതിയാണോ സാർ?
ആ മഹാഭാരതത്തിലും മഹാഭാ ആദികാവ്യം എന്നറിയപ്പെടുന്ന
മാതൃപഞ്ചക ആ രാമായണം,
ആദികാവ്യം എന്നറിയപ്പെടുന്ന നമ്മുടെ ഏറ്റവും പുരാതനമായ കൃതി എന്ന് പറയുന്നത് രാമായണല്ലേ?
മനുസ്മൃതിയാണ്, മനുസ്മൃതിയാണ് രാമായണം, കാവ്യം.
ആ രാമായണം കാവ്യം എന്ന് പറയുന്നത് രാമായണല്ലേ?
അതെ അതെ, കാവ്യം രാമായണം. അതെ അതെ,
ആ രാമായണം തുടങ്ങുന്നത് എങ്ങനെയാ?
മാ നിഷാദ
അതില് മായാണ്
മായാണ്. അതെ
അല്ലേ?
അതെ അതെ.
ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഇതുവരെ കേൾക്കാത്ത ചിലപ്പോ സംഭവമായിരിക്കും ഞാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള, അർത്ഥം വ്യാഖ്യാനിച്ച് വഷളാക്കിയിട്ടുള്ള, അത് എഴുതിയിട്ടുള്ള വാത്മീകിയാണോ അല്ലയോ? വാത്മീകി ഒരു വേടനായിരുന്നോ അല്ലയോ? അങ്ങനെ ഒരു ദിവസം രാവിലെ നമുക്കൊരു ഒരു ഒരു മോക്ഷം കിട്ടിയിട്ട് ഒരു മനസ്സ് നന്നായി വരുമ്പോ എന്റെ പഴയ പാരമ്പര്യം മറന്നിട്ട് വാത്മീകി എന്ന ഒരു മഹാപുരുഷൻ ഒരു വേടനെ ശപിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിലും അയാൾ എന്ത് ക്രൂരനാ. അതുകൊണ്ട് മാ എന്ന് തുടങ്ങും അയാള്. ആ ഏതെങ്കിലും ഒരു ഋഷി തുടങ്ങുന്ന സമയത്ത് മാ എന്ന് വിളിക്കുന്ന സമയത്ത് ഒരു കാട്ടാളനെയാണോ മാ എന്ന് വിളിക്കുക? അല്ല. അത് ശരിക്കു പറഞ്ഞാൽ വിളിച്ചിരിക്കുന്നത് കാട്ടാളനെ അല്ല. രാമായണത്തിന്റെ കഥ അങ്ങനെയും നമുക്ക് വിശകലനം ചെയ്യാമെന്നാണ്. വളരെ വിരളമായിട്ട് എൻ്റെ ഗുരു പണ്ടെപ്പോഴോ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഓർമ്മയാണ് എൻ്റെ. നിഷാദൻ എന്ന് പറയുന്ന കാട്ടാളനെ മാ എന്ന് പറഞ്ഞ് വിളിക്കേണ്ട കാര്യമില്ല, ഹേ എന്ന് വിളിച്ചാൽ മതിയായിരുന്നു. എന്തുകൊണ്ടാ മാ എന്ന് വിളിച്ചത്? അത് യത് ക്രൗഞ്ചമിഥുനാം എന്നല്ലേ, അതിലൊരു കാട്ടാളനെ കൊല്ലുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ആ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ഏറ്റവും വലിയ രാക്ഷസനായ രാമനെ ആണ് ഇവിടെ വാഴ്ത്തുന്നത് ഫസ്റ്റ് ലൈനിൽ. സെക്കൻഡ് ലൈനിൽ പറയുന്നത് രാവണനെ കൊന്ന കഥയാണ്. അതാണല്ലോ രാമായണം. നമ്മുടെ കാവ്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ ലൈനിൽ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞിട്ട് ആരും പറയാറില്ല, കൃത്യമായിട്ട് പറയേണ്ടതേ പറയുള്ളൂ. അതുപോട്ടെ, അത് അങ്ങനെ വേണമെങ്കിൽ വിശകലനം ചെയ്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും വിശദമായിട്ട് രാമായണവും മഹാഭാരതവും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമുക്കൊന്ന് പറയാം. അപ്പൊ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. കാരണം അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു കണ്ടന്റിൽ നിന്ന് വ്യതിചലിച്ചു പോയി എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്ന ഒരു സ്വഭാവം, നമ്മുടെ ഫലം എന്ന് പറയുന്നത്, നമ്മുടെ സങ്കല്പം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന, പറഞ്ഞല്ലോ അമ്മ ചെയ്യുന്ന കർമ്മത്തില് അമ്മയ്ക്ക് കിട്ടുന്ന സന്തോഷം, മാ ഫലം. എന്താണ് അമ്മയുടെ ഫലം? അമ്മ നോക്കുന്ന സമയത്ത് നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ് അമ്മ. ഏറ്റവും നിസ്വാർത്ഥമായിട്ടുള്ള ഒരാളാരാണെന്ന് ചോദിച്ചാൽ അമ്മയാണ്. ആ അമ്മയുടെ ഫലം എങ്ങനെയാണോ മക്കള് അമ്മക്ക് കൊടുത്തിട്ടുള്ളത് അതുപോലെ എനിക്ക് എൻ്റെ ഓരോ കർമ്മങ്ങളിലും നിസ്വാർത്ഥമായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ഞാൻ യഥാർത്ഥമായ ഒരു കാതലറിയുന്ന ഒരു വ്യക്തിയായിട്ട് കർമ്മം ചെയ്യുന്ന ആളായിട്ട് മാറുള്ളൂ. കാതൽ അറിയാതെ കർമ്മം ചെയ്യുന്ന സമയത്ത് കുറേ തെറ്റുകൾ വരുത്തും. കാതൽ അറിഞ്ഞ് കർമ്മം ചെയ്യുമ്പോൾ അതിന് വലിയ ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്ത് രസകരമായിട്ടുള്ളൊരു ഒരു സങ്കല്പമാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം, ഇല്ലേ?
സാർ, ഏറ്റവും തെറ്റ് ഏറ്റവും മതിയോന്നല്ല സാർ, ഇത് ഇത് ഇതുവരെ നമ്മള് ഈ ഈ ഒരു ശ്ലോകം കർമ്മണ്യേവാധികാരസ്ഥ എന്നുള്ള ആ ഒരു ശ്ലോകം എത്രയൊക്കെ നമ്മൾ കേട്ടാലും അവിടെ ഒരു സംശയം ആൾക്കാർക്ക് ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
മതിയോ? അല്ലേ?
ഇതെന്താണ് ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യണം, അതെങ്ങനെയാണ്, അങ്ങനെ പറ്റുമോ? ആൾക്കാരെ വളരെ ബുദ്ധിമുട്ടിയൊക്കെ അത് ഹാൻഡിൽ ചെയ്തു. പക്ഷെ എത്ര ക്ലിയർ ആയിട്ട് സാർ അത് പറഞ്ഞു. നമുക്ക് ഫലം പ്രതീക്ഷിക്കാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ ഫലം ആ കർമ്മത്തിൽ തന്നെയാണ്. നമ്മൾ ചെയ്യുന്നത് എൻജോയ് ചെയ്യുക, ചെയ്യുന്നത് എന്ത് തന്നെയാണെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യുക. അതിപ്പോ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിലും ശരി, അതൊരു തയ്യലാണ് ചെയ്യുന്നത്, എന്ത് കർമ്മമായിക്കോട്ടെ, കുട്ടികളെ വളർത്തുന്നതായാലും ശരി, പഠിപ്പിക്കുന്നത് അങ്ങ് ചെയ്യുന്നത് പോലെയുള്ള ജ്ഞാനയജ്ഞങ്ങളായാലും ശരി, അത് ആസ്വദിച്ച് ചെയ്യുന്നത് തന്നെയാണ് അതിന്റെ ഫലം. അത് നമുക്ക് തീർച്ചയായിട്ടും അത് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ള വലിയൊരു തത്വമാണ് അങ്ങ് പറഞ്ഞത്. ഇതുവരെ ധരിച്ചിരുന്ന ആ ശ്ലോകത്തിന്റെ മാനങ്ങളെ ആകെ അങ്ങ് മാറ്റിമറിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പറയുമ്പോ മനഃശാസ്ത്രം അങ്ങ് ഒരു സൈക്കോതെറാപ്പിസ്റ്റ് കൂടി ആയതുകൊണ്ട് തന്നെ Anger is the feeling that tells you what you need എന്നാണല്ലോ മനഃശാസ്ത്രം പറയുന്നത്. ആങ്കറിനെ ഒരു ഫീലിംഗ് ആയിട്ട് നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് പറയുന്ന ഒരു ഫീലിംഗ് തന്നെ, ഒരു ഇമോഷൻ തന്നെയാണ് ആങ്കർ എന്ന് മനഃശാസ്ത്രം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശസ്തനായിട്ടുള്ള ചിന്തകൻ Aristotle anger is a desire accompanied by pain എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമായിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അങ്ങ് പറഞ്ഞത്. നമുക്ക് എന്താണോ കിട്ടാത്തത്, മോഹങ്ങളുടെ ഒരു കുഞ്ഞ്, അമ്മയാണ് മോഹമെങ്കിൽ അതിന്റെ കുഞ്ഞാണ് ദേഷ്യം എന്നങ്ങ് പറഞ്ഞു തന്നു. അത് ഇതിനേക്കാളും വ്യക്തമായിട്ട് ഈ ഒരു ശ്ലോകം ഞാൻ ആരും പറഞ്ഞു കേട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി.